തമിഴ് സിനിമയിലെ രണ്ട് നെടുന്തൂണുകളായ രജനീകാന്തും കമൽഹാസനും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ സിനിമാ പ്രേമികളാകെ ആവേശത്തിലായി. ആരാകും ആ സിനിമ സംവിധാനം ചെയ്യുക എന്ന സംശയങ്ങൾ ഉടലെടുത്തെടുത്ത് നിന്ന് lokesh kanagaraj എന്ന പേര് ഉയർന്നു കേൾക്കുന്നു. അവിടുന്ന് സോഷ്യൽ മീഡിയയിലാകെ രണ്ട് അഭിപ്രായങ്ങൾ വരുന്നു. ലോകേഷ് കൈതി 2 ചെയ്യണമെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ഉന്നയിച്ചപ്പോൾ ലോകേഷിനെ കൊണ്ട് രജനി കമൽ സിനിമ ഗംഭീരമാക്കാൻ സാധിക്കുമെന്ന് മറ്റൊരു വിഭാഗം പ്രേക്ഷകർ പറഞ്ഞു. എന്നാൽ നടൻ രജനീകാന്തിന്റെ വാക്കുകളിലൂടെയാണ് ലോകേഷ് സിനിമയിൽ നിന്ന് സംവിധായകനായി തുടരില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. അടുത്തത് രാജ്കമൽ ഫിലിംസും റെഡ് ജയന്റ് മൂവീസും ചേർത്ത് ഒരു സിനിമ ചെയ്യാൻ പോവുകയാണ്. ആ സിനിമയുടെ സംവിധായകൻ ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. കമൽഹാസനൊപ്പം വീണ്ടും ഒന്നിക്കാനുള്ള പ്ലാനുണ്ട്. പക്ഷേ ഇനിയും കഥയും കഥാപാത്രവും സംവിധായകനും ഒന്നും ഫിക്സ് ആയിട്ടില്ല എന്നായിരുന്നു രജനീകാന്ത് പറഞ്ഞത്. ഇത് സോഷ്യൽ മീഡിയയിൽ സംശയങ്ങൾക്ക് ആക്കം കൂട്ടി. കൂലിയുടെ മോശം പ്രകടനമാണോ ലോകേഷിനെ ഈ സിനിമയിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം എന്നുവരെ ചർച്ചകൾ നീണ്ടു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ലോകേഷിന് അത്ര നല്ല സമയമല്ല. ഒരു സമയത്ത് തമിഴ് സിനിമയുടെ പ്രതീക്ഷ എന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന സംവിധായകന് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? What is happening to Lokesh Kanagaraj? Hyperlink എന്ന തമിഴ് സിനിമയിൽ അധികമാരും കൈവയ്ക്കാത്ത ഒരു സിനിമയിലൂടെ തുടക്കം. പിന്നീട് നായികയോ ഗാനങ്ങളോ ഇല്ലാതെ പരീക്ഷണത്തിന്റെ കൊടുമുടി കയറ്റിയ ഒരു സിനിമയുമായി എത്തി തമിഴിലെ ഒന്നാം നിരയിലേക്ക് സ്ഥാനമുറപ്പിച്ച ആളാണ് lokesh kanagaraj. എന്നാൽ അദ്ദേഹത്തിന്റെ കരിയർ പരിശോധിച്ചാൽ ആദ്യ രണ്ട് സിനിമകൾക്കും വിക്രം എന്ന ഗംഭീര സിനിമയ്ക്കും അപ്പുറം എവിടേക്കോ അയാളിലെ ഫിലിം മേക്കർ കഷ്ടപ്പെടുന്നതായി തോന്നിയിട്ടുണ്ട്. താരമൂല്യത്തിന്റെയും ബിസിനസ് മാർക്കറ്റുകളുടെയും ഇടയിൽപ്പെട്ട് ലോകേഷിലെ ആ അതിഗംഭീര എഴുത്തുകാരൻ പാതി വഴിയിൽ എവിടെയൊക്കെ നഷ്ടമായിരിക്കുന്നു. ഫിലിം മേക്കിങ്ങിൽ പുതിയ തലങ്ങൾ അയാൾ കണ്ടെത്തുമ്പോഴും എഴുത്തിലെ ഭംഗി ലോകേഷിന് ഇല്ലാതാകുന്നുണ്ട്. എന്നാൽ തീർത്തും അവഗണിക്കപ്പെടേണ്ട ഒരു എഴുത്തുകാരനല്ല lokesh kanagaraj. അതുവരെ രക്ഷകനായ നായകൻ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ നായകൻ എന്ന ലേബിളിൽ നിന്ന് വിജയ്ക്ക് മോചനം കൊടുത്ത സിനിമകളാണ് ലിയോയും മാസ്റ്ററും. പക്ഷേ കൈതിയിലും മാനഗരത്തിലും കണ്ട ആ എഴുത്തിലെ ഭംഗി അവിടെയില്ല. കൂലിയാകട്ടെ ലോകേഷിന്റെ ഫിലിമോഗ്രഫിയിലെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമയായി മാറി. വിക്രത്തിൽ കമൽഹാസനെ ഒളിപ്പിച്ചു നിർത്തിയ ആദ്യ പകുതിയും ആക്ഷൻ മോഡിലേക്ക് കടക്കുന്ന രണ്ടാം പകുതിയും അതിഗംഭീരമായിട്ടാണ് ലോകേഷ് അവതരിപ്പിച്ചത്. എന്നാൽ കൂലിയിലേക്ക് എത്തുമ്പോൾ വളരെ ലേസിയായ എഴുത്താണ് ലോകേഷിൻ്റേത്. ഫ്ലാഷ് ബാക്കിലൊഴികെ രജനി എന്ന താരത്തിനെ ഉപയോഗിക്കാൻ ലോകേഷിനായിട്ടില്ല. പോരാത്തതിന് ഫൈറ്റ് സീനുകളിലെ തലവെട്ടി ഒട്ടിക്കലടക്കം ട്രോളിന് ഇരയാകുന്നുണ്ട്. ഇപ്പോഴിതാ റിലീസിനപ്പുറവും ഒന്നിനു പിറകെ ഒന്നായി പണികൾ ലോകേഷിനെ തേടി എത്തുകയാണെന്നാണ് കോളിവുഡിൽ നിന്നുള്ള വിവരം. കൂലിയുടെ റിലീസിന് മുമ്പ് വളരെ കൂളായി സിനിമയെക്കുറിച്ച് സംസാരിച്ച ലോകേഷിനെ ആയിരുന്നില്ല സിനിമയുടെ റിലീസിന് പിന്നാലെ വന്ന അഭിമുഖത്തിൽ കണ്ടത്. വളരെ അരഗന്റെന്ന് തോന്നിപ്പിക്കവണ്ണം തൻ്റെ കുറവുകളെയും തെറ്റുകളെയും ന്യായീകരിക്കുന്ന ലോകേഷിനെയാണ് പിന്നെ കണ്ടത്.
കൂലി റിലീസായപ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതൊന്നും സിനിമയിലില്ലെങ്കിൽ എന്ത് ചെയ്യാനാകുമെന്നും ആ പ്രതീക്ഷയ്ക്കൊത്ത് എഴുതാൻ തനിക്കൊരിക്കലും കഴിയില്ലെന്നുമാണ് ലോകേഷ് പറഞ്ഞത്. തൊട്ടുപിന്നാലെ ലോകേഷിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെത്തി. പ്രേക്ഷകരുടെ 150 രൂപയാണ് എനിക്ക് വലുതെന്ന് പറഞ്ഞ ലോകേഷിന്റെ ഈ മനം മാറ്റം ഏവരെയും ഞെട്ടിച്ചു. മുൻ സിനിമകളിൽ തന്റെ തെറ്റെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ലോകേഷ് ഇത്തവണ എന്താണ് സ്വയം ന്യായീകരിക്കുന്നതെന്ന് തുടങ്ങിയ കമന്റുകൾ എല്ലായിടത്തും നിറഞ്ഞു. കൂലിയുടെ OTT റിലീസിന് ശേഷം വിമർശനങ്ങൾ പതിന്മടങ്ങായി. ചിത്രത്തിലെ ചെറിയ തെറ്റുകൾ പോലും ട്രോളിനിരയായി. ഇതിനെല്ലാം പിന്നാലെ ആമിർ ഖാൻ ലോകേഷ് ചിത്രം ഉപേക്ഷിച്ചതെന്ന് കൂടി വാർത്തകൾ വന്നതോടെ ലോകേഷിന് വീണ്ടും ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നു. കൂലിയുടെ പരാജയമാണോ ആമിർ ചിത്രം ഉപേക്ഷിക്കാൻ കാരണം എന്നുവരെ റിപ്പോർട്ടുകൾ വന്നു. ഒപ്പം ആമീറിൻ്റെതെന്ന് കരുതിയ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടും ലോകേഷിനെതിരായ വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടി. കൂലി ചെയ്തത് വലിയ തെറ്റായിരുന്നുവെന്നും തനിക്ക് കുറ്റബോധമുണ്ടെന്നുമാണ് ആർട്ടിക്കിളിൽ ആമിർ ഖാൻ പറഞ്ഞത്. ഇത് വ്യാജമാണെന്ന് ആമിർ ഖാന്റെ ടീം പിന്നീട് അറിയിച്ചെങ്കിലും ആ റിപ്പോർട്ട് ലോകേഷിന്റെ പേരിന് വരുത്തിയ ആഘാതം വലുതായിരുന്നു. ഇതിന്റെ എല്ലാം ഏറ്റവും പുതിയ പതിപ്പാണ് ഇപ്പോൾ രജനി കമൽ സിനിമയിൽ നിന്നുള്ള ലോകേഷിന്റെ പുറത്താകൽ. എന്നാൽ ഇത് ഒരേ സമയം ഒരു അനുഗ്രഹവുമാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. സിനിമയിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് ലോകേഷ് കൈതി 2-ൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ആ സിനിമയെങ്കിലും നല്ലപോലെ ഇറക്കണമെന്നുമാണ് പലരും എക്സിലൂടെ പറയുന്നത്. എന്തായാലും ഒരു വലിയ തിരിച്ചുവരവ് ലോകേഷിന് അനിവാര്യമാണ്. കൈതിയും മാനഗരവും വിക്രവുമെല്ലാം പ്രേക്ഷകരെ ഞെട്ടിച്ചതുപോലെ ഇനിയും ഒരു മികച്ച സിനിമ ലോകേഷിന് നിർമ്മിക്കാനാകട്ടെ. LCUവിന്റെ ഏറ്റവും പ്രതീക്ഷയുണർത്തുന്ന സിനിമ എന്ന നിലയിൽ കൈതി 2-ൽ ഈ വിമർശനങ്ങളെല്ലാം കാറ്റിൽ പറത്തി തിരിച്ചുവരവ് നടത്താൻ ലോകേഷിനാകട്ടെ.